നമസ്കാരം. ഞാൻ ക്രൈം തുടങ്ങുന്നത് 1996 ഡിസംബർ മാസത്തിലാണ്. പ്രശസ്തനായ അഭിഭാഷകൻ കുഞ്ഞിരാമ മേനോനാണ് ഇതിൻ്റെ ആദ്യ പ്രതി കോഴിക്കോട് ടൗൺ ഹാളിൽ വെച്ച് പ്രകാശനം ചെയ്തത്. അന്ന് മുതൽ അഡ്വക്കേറ്റ്മാരുമായിട്ടും കോടതിയുമായിട്ടും പോലീസുമായിട്ടും നിരന്തരം ബന്ധപ്പെടുന്ന ഒരാളാണ് ഞാൻ. പല പ്രമുഖ കേസുകളും പുറത്തു കൊണ്ടുവന്ന വ്യക്തി കൂടിയാണ് ഞാൻ. ഐസ്ക്രീം പാർലർ പെൺവാണിഭമാകട്ടെ, അഭയ കേസാകട്ടെ, അതിൽ യഥാർത്ഥ പ്രതിയായിക്കോട്ടെ, അതേപോലെ ലാവ്ലിൻ കേസായിക്കോട്ടെ, വ്യാജരേഖ കേസായിക്കോട്ടെ, സരിത കേസായിക്കോട്ടെ, അങ്ങനെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ 10-100 കേരളത്തിലെ പ്രമുഖമായ കേസുകൾ, കേരളത്തെ ഞെട്ടിച്ച ഇളക്കി മറിച്ച സംഭവങ്ങൾ പുറത്തു കൊണ്ടുവന്ന പത്രപ്രവർത്തകനാണ് ഞാൻ. ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസത്തിന് പുതിയ മാനവും അതേപോലെ ദിശയും കൊടുത്ത ഒരാളാണ് ഞാനെന്ന് പറയുന്നത് എനിക്കൊരു മടിയുമില്ല. അത്രയും ഡെപ്തായിട്ടാണ് ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസത്തിലൂടെ ഞാൻ യാത്ര ചെയ്തത്. അങ്ങനെ യാത്ര ചെയ്ത് എന്നെ പോയിക്കൊണ്ടിരുന്ന എന്നെ വീണ ജോർജ് എന്ന് പറയുന്ന കേരളം കണ്ട ഏറ്റവും വലിയ കഴിവുകെട്ട ആരോഗ്യമന്ത്രിയുടെ കൊട്ടേഷൻ പ്രകാരം എൻ്റെ ഓഫീസിൽ ജോലിക്ക് കയറിയ അഞ്ജു വിജയപ്രതി എന്ന് പറയുന്ന ഒരു പെൺകുട്ടി എനിക്കെതിരെ ഒരു കള്ളപ്പരാതി കൊടുത്തു. ആ കള്ളപ്പരാതി എല്ലാം അറസ്റ്റ് ചെയ്യപ്പെട്ടു ഞാൻ. കള്ളക്കേസിൽ പിണറായി വിജയനും അതേപോലെ വീണ ജോർജും ചേർന്നാണ് എന്നെ കുടുക്കിയത്. പോലീസ് യാതൊരു തരത്തിലും എൻ്റെ ഭാഗം കേട്ടില്ല. കോടതിയിൽ ഹാജരാക്കി, അർദ്ധരാത്രി ഹാജരാക്കണം, എനിക്ക് ജാമ്യം കിട്ടിയില്ല. അങ്ങനെയുള്ള സംഭവത്തിൽ ആ ജഡ്ജ്, അന്ന് മജിസ്ട്രേറ്റ്, ബഹുമാനപ്പെട്ട മജിസ്ട്രേറ്റ് ശ്രീ ബൈജു ആയിരുന്നു അദ്ദേഹം. എനിക്ക് ജാമ്യം തരണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അഡ്വക്കേറ്റും അതേപോലെ ജാമ്യക്കാരും രാത്രി ഇല്ലാത്തത് കൊണ്ടാണ് എനിക്ക് ജാമ്യം കിട്ടാതെ പോയത്. 34 ദിവസം ജയിലിൽ കിടന്നു. എന്നാൽ അന്ന് എനിക്ക് ബഹുമാനപ്പെട്ട എറണാകുളം സെഷൻസ് കോടതി പ്രിൻസിപ്പൽ സെഷൻസ് ജഡ്ജായ ഹണിയം വർഗീസ് എനിക്ക് ജാമ്യം തരേണ്ടതായിരുന്നു ശരിക്കും. കാരണം എൻ്റെ ഭാഗത്ത് നിന്ന് ഹാജരാക്കിയ ഇതിൽ വാദി തന്നെ സംസാരിക്കുന്ന, വാദി തന്നെ അഡ്മിറ്റ് ചെയ്യുന്ന ഒരു സംഭാഷണമുണ്ട്. അതിൽ ഞാൻ വർക്ക് റിപ്പോർട്ട് ചെയ്യാത്തത് കൊണ്ടാണ് അവർ പോയതെന്ന് കൃത്യമായി പറയുന്നുണ്ട്. അത് പ്രകാരം ഞാൻ അവരുടെ ഒരു സെക്ഷൽ റിമാർക്സുകൾ ഒന്നും തന്നെ സംസാരിച്ചിട്ടില്ല എന്ന് ബഹുമാനപ്പെട്ട ഹണിയം വർഗീസ് ജഡ്ജ് വിധിയിൽ എഴുതിയിട്ടുണ്ട്. പക്ഷെ എനിക്ക് ജാമ്യം തന്നില്ല. അതിൻ്റെ പേരിൽ 34 ദിവസം ജയിലിൽ കിടന്നു. ഇതുകൊണ്ടൊന്നും എനിക്ക് ഹണിയം വർഗീസിനോട് വേറെ വിരോധമൊന്നുമില്ല, മനസ്സുകൊണ്ടില്ല. കാരണം അവർ ആ പറ്റി ഞാൻ പഠിച്ചപ്പം അവർ ജഡ്ജ്മെൻറ്റുകളെല്ലാം വളരെ സത്യസന്ധമായി എഴുതുന്ന ജഡ്ജാണെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അതേ അവരെക്കുറിച്ച് പഠിച്ചിരുന്നു ഞാൻ, ഓരോരുത്തരെക്കുറിച്ചും. ഞാൻ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ കുറിച്ചടക്കം വാർത്ത പ്രസിദ്ധീകരിച്ച ഒരാളാണ്. കോടതിയിലെ ഏറ്റവും ബഹുമാനമുള്ള ആളാണ് ഞാൻ. കാരണം കോടതി മാത്രമേ അവസാന രക്ഷയുണ്ടാവുള്ളൂ എനിക്ക് എന്ന് കരുതുന്നതാണ്. പല കള്ളക്കേസുകളിലും കോടതിയാണ് എനിക്ക് രക്ഷയായി എത്താറ്. എന്നെ 1999 അർദ്ധരാത്രി അറസ്റ്റ് ചെയ്തപ്പോഴും അർദ്ധരാത്രി എന്നെ ജയിലിൽ കൊണ്ടുപോയി കൊല്ലാൻ ശ്രമിച്ചപ്പോഴും പി ശശി അടക്കമുള്ള ശോഭന ജോർജുള്ള കേസിൽ ഹൈക്കോടതിയാണ് അത് കേസ് ക്വാഷ് ചെയ്തത്. ഇവിടെ എനിക്ക് നഷ്ടപരിഹാരം തരേണ്ടി വന്നു ശോഭന ജോർജും അതേ പി ശശി അടക്കമുള്ള ആളുകൾ.
അതേപോലെ അങ്ങനെയുള്ള ധാരാളം സംഭവങ്ങളുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ബഹുമാനപ്പെട്ട കോടതിയിൽ നിന്ന് എനിക്ക് നീതി കിട്ടിയിട്ടുണ്ട് ഇതുവരെ. ഒരു കോടതിയിൽ അടുത്ത കോടതി എനിക്ക് കൃത്യമായ രേഖകളും എല്ലാമുള്ള സംഭവങ്ങളെ എനിക്കുള്ളൂ. അതുകൊണ്ട് എല്ലാ കേസുകളും ഞാൻ ഇതുവരെ വിജയിച്ചിട്ടുണ്ട്. ഇനി ഏതെങ്കിലും കേസുണ്ട് അതും ഞാൻ വിജയിക്കുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. കാരണം ഞാൻ സത്യസന്ധമായി വാർത്ത ചെയ്യുന്നതാണ്. സത്യവും നീതിയും മര്യാദയും മനുഷ്യകാരുണ്യവുമാണ് എൻ്റെ വീഡിയോയിലെല്ലാം ഉള്ളത്. ഇപ്പോൾ ഞാൻ ഇത്രയും പറഞ്ഞു വന്നത്, ഈ കഴിഞ്ഞ ദിവസം ജഡ്ജ് ഹണി എം വർഗീസിനെ പറ്റി ഒരു വാർത്ത ചെയ്തിരുന്നു. ജഡ്ജ് ഹണി എം വർഗീസ് ദിലീപ് കേസ് അട്ടിമറിച്ചു, ദിലീപിനെ രക്ഷപ്പെടുത്തി എന്ന് പറയുന്ന ഒരു സംഭവത്തിൽ ജഡ്ജ് നമ്മുടെ മുൻ ജസ്റ്റിസായ കമാൽ പാഷ, ഞാൻ ഏറ്റവും ബഹുമാനിക്കുന്നൊരു ജസ്റ്റിസാണ്, മുമ്പേ എനിക്ക് നല്ല ബന്ധമുണ്ട്. അദ്ദേഹം ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ ഒരു കത്തിൻ്റെ കാര്യം പറയുന്നുണ്ട്. ആ കത്തൊന്ന് ആദ്യം കേൾക്കാം.
ആ ലെറ്റർ എന്ന് പറഞ്ഞാൽ ഒരു പേജിലുള്ള ഒരു ലെറ്ററാണ്. ഇതിൻ്റെ അടിയിൽ വിനയപൂർവ്വം ഇന്ത്യൻ പൗരൻ ഇതാണ് കാണിച്ചേക്കുന്നത്. 2/12/25 ഡേറ്റ് വെച്ച് എഴുതിയേക്കാണ്. എറണാകുളം പ്രിൻസിപ്പൽ ഡിസ്ട്രിക്ട് ജഡ്ജ് സഖാവ് ഹണി എം വർഗീസിൻ്റെ വിക്രിയകളെന്നാണ് അതിൻ്റെ ക്യാപ്ഷൻ. അങ്ങനെ സഖാവായിട്ടൊന്നും ഹണി പെരുമാറുമോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയില്ല. കാരണം എൻ്റെ മുമ്പിൽ ഹണി, ഞാൻ തൃശ്ശൂരുണ്ടായിരുന്നപ്പോൾ, തൃശ്ശൂർ ജില്ലാ ജഡ്ജിയായിരുന്നപ്പോൾ എൻ്റെ മുമ്പിൽ അഡീഷണൽ പബ്ലിക് പ്രോസിക്യൂട്ടറായിട്ട് വന്ന് കേസുകൾ വാദിച്ചിട്ടുണ്ട്, പ്രോസിക്യൂഷന് അപ്പിയർ ചെയ്തിട്ടുണ്ട്. അതൊഴിച്ചാൽ എനിക്കത് നല്ലൊരു അഭിപ്രായം ഹണിയെക്കുറിച്ച് തോന്നിയിട്ടുള്ളൂ. അത് അങ്ങനെ എനിക്കറിയാവുന്നേ. എറണാകുളം പ്രിൻസിപ്പൽ ഡിസ്ട്രിക്ട് ജഡ്ജ് ഇനി എന്നിട്ട് മുമ്പിലുള്ള SC ഈ കേസിൻ്റെ നമ്പറാണ്. Number Pulsar Suni versus state of Kerala കേസിൽ 12 പ്രതികളാണ് ഉണ്ടായിരുന്നത്. അതിലെ 10-ാം പ്രതി അപ്രൂവറാക്കി. അതിലെഴുതിയേക്കുന്ന വിവരങ്ങളാണ്. 11ഉം 12ഉം പ്രതികളെ ഡിസ്ചാർജ് ചെയ്തു. ഇത് കഴിഞ്ഞാൽ 9 പ്രതികളാണ് ഉള്ളത് അതിനകത്ത്. എന്നാൽ 2018 മുതൽ തുടങ്ങി 2025 ഡിസംബർ 8-ന് വിധി പറയുന്ന ഈ കേസിൽ 7-ാം പ്രതി ചാർലി തോമസ്, അത് എനിക്കറിയത്തില്ല പ്രതിയുടെ പേര്, 8-ാം പ്രതി ഗോപാലകൃഷ്ണൻ ഏലിയാസ് ദിലീപ്, അത് ദിലീപാണെന്ന് ഞാൻ ഊഹിക്കും, മനസ്സിലാക്കുന്നു. 9-ാം പ്രതി സനിൽ കുമാർ ഏലിയാസ് മേസ്ത്രി സനിൽ എന്നിവരെ ഒഴിവാക്കി 6 പ്രതികൾക്കെതിരെയാണ് ശിക്ഷ വിധിക്കാൻ പോകുന്നത്. ഈ വിവരമാണ് ഈ കത്തിനകത്തുള്ളത്. എന്നിട്ട് അത് മാത്രമല്ല, പിന്നെ എഴുതിയത് തൻ്റെ സ്വന്തം അടുപ്പക്കാരിയായ ശ്രീമതി ഷേർലിയെ കൊണ്ട് ജഡ്ജ്മെൻറ്റ് തയ്യാറാക്കി സഖാവ് ഹണി എം വർഗീസ് 8-ാം പ്രതിയുടെ സന്തത സഹചാരിയായ ഹോട്ടൽ ബിസിനസ്സുകാരനുമായ ശരത്തിനെ കാണിച്ച് കച്ചവടം ഉറപ്പിച്ചാണ് ഈ ഉത്തരവ് 8/12/2025 പറയുവാൻ പോകുന്നത്.
കേട്ടല്ലോ, ഈ കത്തിൽ പറയുന്ന രണ്ട് പേര് ആരാണ്? ഇതിൽ പറയുന്നത്, അദ്ദേഹം പറയുന്നത് ഷേർലി എന്ന് പറയുന്ന ഒരാളെ കുറിച്ച് അവർക്കറിയില്ല, ഷേർസി ആണെന്നാണ്. എൻ്റെ അന്വേഷണം ഏത് ജഡ്ജാണെന്നുള്ളൊരു അന്വേഷണമായിരുന്നു. അങ്ങനെ ഞാൻ ഈ ജഡ്ജ് പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന അഭിഭാഷകരുമായി ഡിസ്കസ് ചെയ്തു.
ഡിസ്കസ് ചെയ്തപ്പോഴാണ് ഷേർസി എന്ന് പറയുന്നത് ഒരു ജഡ്ജല്ല. മുമ്പത്തെ ഷേർസി എന്ന് പറയുന്ന ഹൈക്കോടതി ജഡ്ജുണ്ട്, പക്ഷെ ഷേർലി എന്ന് പറയുന്നത് ജഡ്ജല്ല, അവിടുത്തെ സ്റ്റെനോഗ്രാഫറാണ്, കോൺഫിഡൻഷ്യൽ അസിസ്റ്റൻ്റാണ്. ബഹുമാനപ്പെട്ട ഹണിയം വർഗീസിൻ്റെ കോൺഫിഡൻഷ്യൽ അസിസ്റ്റൻ്റാണത്. അപ്പോൾ ഇവിടെ ഈ കത്ത് എഴുതിയ ആൾ, ഊമക്കത്ത് എഴുതിയ ആൾ 2/12/2025 ഈ കത്ത് എഴുതുന്നത്. 8/12/2025 ഇതിൻ്റെ ഓർഡർ പറയുന്നത്. ഓർഡർ എന്ന് പറഞ്ഞാൽ കുറ്റക്കാരാണോ അല്ലേ എന്നുള്ള കാര്യം കോടതി പറയുന്നത്. അതിന് മുമ്പ് 6 ദിവസം മുമ്പ് തന്നെ ഈ 6 പേരെ മാത്രമേ ശിക്ഷിക്കുള്ളൂ, പ്ലസ് 4 പേരെ ശിക്ഷിക്കില്ല എന്ന് പറയുന്ന കാര്യം എവിടെ നിന്നാണ് വെളിവായത്? അത് കിട്ടിയ പ്രകാരം, പുറത്തു വന്ന വിവരപ്രകാരം ഈ കത്തെഴുതി എന്നാണ് പറയുന്നത്. 2/12/2025 വിധി ഓർഡർ പറയുന്നതിന്, അതായത് കുറ്റക്കാർ ആരാണെന്ന് പറയുന്നതിന് മുമ്പ് 6 ദിവസം മുമ്പ്. അത് ഗുരുതരമായ സംഭവം തന്നെയാണ്. 6 ദിവസം മുമ്പ് ലീക്കാവാൻ പാടില്ല. ഈ കത്ത് പ്രകാരം അങ്ങനെയാണ്. പക്ഷെ ഈ ഷേർലി ആരാ? ഷേർസി ആരാ? ആ JUSTICE KEMAL PASHA പറയുന്നത് ആരാണെന്ന് അറിയാമോ? ഒരു മുമ്പത്തെ ജഡ്ജിനെ കുറിച്ചിട്ടാണ്. എന്നാൽ എൻ്റെ അന്വേഷണം പോയി എത്തുന്നത് കോൺഫിഡൻഷ്യൽ അസിസ്റ്റൻ്റായ ഈ ഷേർസിയാണ് ഈ ഇത് ടൈപ്പ് ചെയ്തതും അതേപോലെ ജഡ്ജിൻ്റെ, പ്രിൻസിപ്പൽ ജഡ്ജിൻ്റെ കോൺഫിഡൻഷ്യൽ അസിസ്റ്റൻ്റായ ആരും ഇതൊക്കെ തയ്യാറാക്കി കൊടുത്തത്. അപ്പോൾ ഇത് തയ്യാറാക്കി കൊടുത്തത് എന്ന് പറയുന്നത് വേറെ ജഡ്ജ് എഴുതി എന്നുള്ള എല്ലാ സത്യം. പകരം ഈ ഷേർസി എന്ന് പറയുന്ന കോൺഫിഡൻഷ്യൽ അസിസ്റ്റൻ്റാണ് ജഡ്ജ് കൊടുത്ത ഡിക്റ്റേഷൻ പ്രകാരം എഴുതി തയ്യാറാക്കി ടൈപ്പ് ചെയ്തത് എന്നുള്ളതാണ് സത്യം. അല്ലാതെ ജഡ്ജ് വേറൊരു ജഡ്ജല്ല, ഒരു കോൺഫിഡൻഷ്യൽ അസിസ്റ്റൻ്റാണ്, അവർ സ്റ്റെനോഗ്രാഫറാണ് ബഹുമാനപ്പെട്ട നമ്മുടെ ഹണിയം വർഗീസിൻ്റെ എന്നുള്ളതാണ് സത്യം. ഒന്നാമത്തെ കാര്യം. ഈ രണ്ടാമത്തെ കാര്യം ശരത് എന്ന ബിസിനസ്സുകാരനെ കുറിച്ചിട്ടാണ്. അവരുമായി കണ്ട് കച്ചവടം ചെയ്തു എന്നുള്ളതാണ് പറയുന്നത്. അങ്ങനെ ശരത്ത് എന്ന് പറയുന്ന ആരെങ്കിലും ഉണ്ടോ എന്ന് അന്വേഷിച്ച് നോക്കുമ്പോഴാണ് ബെഞ്ച് ക്ലർക്കിൻ്റെ പേര് ശരത്താണെന്നുള്ള വിവരം ഞാൻ മനസ്സിലാക്കുന്നത്. അതും അവിടുത്തെ ബഹുമാന്യനായ അവിടുത്തെ ഒരു പ്രമുഖനായ അഡ്വക്കേറ്റ് ആണ് എനിക്ക് ഇതെല്ലാ വിവരം തരുന്നത്. ഞാനപ്പോൾ അന്വേഷിച്ചു, ഈ കോടതിയുമായി ബന്ധപ്പെട്ട് അന്വേഷിച്ചു. ഒരു കത്ത് കിട്ടിക്കഴിഞ്ഞാൽ എന്തെങ്കിലും വിവരം ഉണ്ടോ എന്നുള്ളത് തപ്പിപ്പിടിക്കണമല്ലോ. നമ്മളൊരാളെ പറ്റി ആരോപണങ്ങൾ പറയുമ്പോൾ വസ്തുതാപരമായിരിക്കണം. ഇവിടെ ഹണിയം വർഗീസ് എന്ന് പറയുന്ന ജഡ്ജ് ഞാൻ പഠിച്ചിടത്തോളം ഈ നമ്മുടെ ദിലീപിനെ രക്ഷപ്പെടുത്തി, 4 പേരെ രക്ഷപ്പെടുത്തി എന്നുള്ള ആരോപണമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. സത്യത്തിൽ എൻ്റെ അന്വേഷണത്തിൽ അവരുടെ മുന്നിൽ വന്നിരിക്കുന്ന, കോടതിക്ക് മുന്നിൽ വന്നിരിക്കുന്ന തെളിവുകൾ, സാക്ഷിമൊഴികൾ, ഡോക്യുമെൻറ്റ്സ് ഇതൊക്കെയാ നോക്കിയിട്ടാണ് ഒരു തെളിവ് നിശ്ചയിക്കുന്നത്. ആ തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ നോക്കിയപ്പോൾ ദിലീപ് പ്രതിയായി വരാനുള്ള യാതൊരു സാഹചര്യവുമില്ല. ബാക്കി 4 പേരും പ്രതികളായി വരാനുള്ള, ഗൂഢാലോചന കേസിലെ പ്രതികളായി വരാനുള്ള യാതൊരു തെളിവുകളും ഇല്ലാത്തത് കൊണ്ടും അതേപോലെ അതുമായി ബന്ധപ്പെട്ട മാലുപരിക്കെതിരെ ഉണ്ടായ ആരോപണങ്ങൾ വസ്തുതാപരമായുള്ള കൂട്ടിയോജിക്കാവുന്ന സംഭവങ്ങളില്ലാത്തത് കൊണ്ടുമാണ് അവരെ വിട്ടത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എൻ്റെ അടുത്ത് 1700-ൽ മേലെ പേജുള്ള വിധിന്യായത്തിൻ്റെ കോപ്പിയുണ്ട്. ഞാൻ ആ വിധിന്യായത്തിൻ്റെ ഓരോ ഭാഗങ്ങളും പഠിച്ച് കൃത്യമായി വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നു. കാരണം ഇത് ചരിത്രപരമായ വിധിയാണ്. എന്തുകൊണ്ടാണ് അതിജീവിതയ്ക്ക്, അതായത് മുൻ നടിയായ അതിജീവിതയ്ക്ക് ഇത്രയും ക്രൂരമായ പീഡനമുണ്ടായിട്ട് അതിൽ കൊട്ടേഷൻ കൊടുത്തത് ആരാണെന്ന് കണ്ടുപിടിക്കാൻ പറ്റാതെ വന്നത്? അത് കോടതിയിൽ അത്തരം തെളിവുകൾ വന്നിട്ടുണ്ടോ? അപ്പൊ ഈ കോടതിയിൽ വന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് അത് പൊളിക്കാൻ നമ്മുടെ ഒരു അഡ്വക്കേറ്റ് എന്നുള്ള രാമൻപിള്ള എന്ന് പറയുന്ന പ്രഗത്ഭനും പ്രശസ്തനായ അഭിഭാഷകന് കഴിഞ്ഞിട്ടുണ്ടാവും. അത് അദ്ദേഹത്തിന്റെ കഴിവാണ്. എന്നാൽ പ്രോസിക്യൂഷൻ ആ സമയത്ത് അത് അല്ലാതെയുള്ള ശക്തമായ തെളിവുകൾ കൊണ്ടുവരേണ്ടത് ആവശ്യമായിരുന്നു. എവിടെയാണ് പാളിച്ച വന്നത്? ഈ ജഡ്ജ്മെന്റിനെ കുറിച്ചുള്ള വളരെ വിശദമായിട്ടുള്ള ഒരു വീഡിയോകളാണ് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ആദ്യത്തെ പറഞ്ഞാൽ ഇത് വലിയ ആരോപണമായി വന്ന ജഡ്ജ് ഹണി വർഗീസിനെ കുറിച്ച് വളരെ രൂക്ഷമായ ഭാഷയിലാണ് ഇവിടെയുള്ള പല അഡ്വക്കേറ്റ്മാരും അതേപോലെ പുറമെയുള്ള ആൾക്കാരും പത്രക്കാരും ചാനലുകാരൊക്കെ അധിക്ഷേപങ്ങൾ ഉയർത്തുന്നത്. എനിക്ക് പോലും അവരെ അടുത്തുനിന്ന് ശരിയായൊരു ജഡ്ജ്മെന്റ് ഇത് കിട്ടിയില്ല എന്ന് ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം എന്നെ 34 ദിവസം ജയിലിൽ കിടത്തിയതിൻ്റെ ഉത്തരവാദിത്തമുള്ള ജഡ്ജാണ്. എനിക്ക് ഹൈക്കോടതി എനിക്കെതിരെ യാതൊരു തെളിവുമില്ല എന്ന് പറഞ്ഞിട്ടുള്ള വിധി ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയുള്ള സമയത്ത് സെഷൻസ് കോടതിയിൽ ജഡ്ജ് കൃത്യമായി ജാഗ്രത കാണിച്ചില്ല എന്നുള്ള ആരോപണം എനിക്കുണ്ട്. പക്ഷെ എനിക്ക് 34 ദിവസം ജയിലിൽ കിടക്കാൻ കഴിഞ്ഞു എന്നുള്ള സന്തോഷമുള്ള കാര്യം. കാരണം ജയിൽ എന്താണെന്ന് പഠിക്കാൻ എനിക്ക് അന്ന് കഴിഞ്ഞു. ജയിലിനെ കുറിച്ച് നാളെ എന്തൊക്കെ കാര്യങ്ങൾ അറിയണം അറിയാതിരിക്കണം എന്നുള്ളത് പഠിക്കാനും അവിടുത്തെ സാഹചര്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാനും അവിടെ തടവ് പുള്ളികൾ, വാർഡന്മാർ, അവിടുത്തെ മറ്റുള്ള പ്രശ്നങ്ങളൊക്കെ പഠിക്കാനും ജയിൽ ജീവിതം എനിക്ക് സഹായിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും എനിക്ക് കോടതി പ്രൊട്ടക്ഷൻ ഏർപ്പെടുത്തിയിട്ടാണ് ഞാൻ ജയിലിൽ പോയത്. പിണറായി വിജയനും ശശിയും എന്നെ കൊല്ലാൻ കൊട്ടേഷൻ ഉണ്ടെന്നുള്ള കാര്യം കൃത്യമായി രേഖപ്പെടുത്തിയിട്ടാണ് ഞാൻ ജയിലിനുള്ളിൽ പോയത്. അവിടെ എനിക്ക് പ്രൊട്ടക്ഷൻ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ആ ജയിലിനെ പറ്റി പഠിക്കാൻ 34 ദിവസം എനിക്ക് സഹായിച്ചു. അതുകൊണ്ട് എനിക്കൊരു നഷ്ടം ഉണ്ടായില്ല. അത് ഉർവശി ശാപ ഉപകാരം പോലെ ഒരു കള്ളക്കേസിൽ കൂടി ഞാൻ ജയിലിൽ പോയി. ഇപ്പം അത് കോഷ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട് ഹൈക്കോടതിയിൽ. മാത്രമല്ല ഞാൻ തിരിച്ച് കേസ് കൊടുത്തിട്ടുണ്ട്. ആ കേസ് ഞാൻ വിജയിക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എനിക്കെതിരെ യാതൊരു തെളിവും ഈ പ്രതികൾക്ക് വാദികൾക്കൊന്നും ഹാജരാക്കാൻ പറ്റില്ല. അതേസമയം അവർക്കെതിരെ എൻ്റെ അടുത്ത് കൃത്യമായി ആ വാദിയുടെ സംഭാഷണമടക്കമുള്ള ആ വാദിയുടെ വാട്സപ്പ് ചാറ്റ് അടക്കം രേഖാമൂലം കോടതി ഹാജരാക്കിയ ചാറ്റ് അടക്കം എനിക്ക് രേഖയായിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഞാൻ പറഞ്ഞു വരുന്നത്, എന്നെ സംബന്ധിച്ച് ജഡ്ജ് ഹണി വർഗീസിനെ കുറിച്ച് ഞാൻ വളരെ വിശദമായി പഠിക്കാൻ ശ്രമിച്ചിരുന്നു. അവർ കൃത്യമായി കേസിൻ്റെ കാര്യത്തിൽ വളരെ പഠിച്ചിട്ട് വിധി എഴുതുന്ന ഒരു ജഡ്ജാണെന്നുള്ള വിവരമാണ് എൻ്റെ മുന്നിൽ. പല ജഡ്ജിമാരും അങ്ങനെയൊന്നും ആണെന്ന് എനിക്ക് വിശ്വാസമില്ല. പല ജഡ്ജിമാർ 99% ജഡ്ജിമാർ നല്ലവരാണ്. 1% ജഡ്ജിമാർ അങ്ങനെ അല്ലാത്തവരുണ്ട്. അവരെക്കുറിച്ച് ഞാൻ വാർത്തയും ചെയ്തിട്ടുണ്ട്. എനിക്കതിൽ മടിയൊന്നുമില്ല. സത്യസന്ധമായ രേഖകളുണ്ടെങ്കിൽ ആരെക്കുറിച്ചും വാർത്ത ചെയ്യുന്ന ഒരാളാണ് ഞാൻ. മുമ്പ് ജഡ്ജ് ഉബൈദിനെ കുറിച്ചിട്ടുള്ള ഒരു വാർത്ത ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിനോട് അഡ്വക്കേറ്റ് നമ്മുടെ MK Damodaran പറയുകയും പക്ഷേ അജയ്കുമാർ എന്ന പത്രപ്രവർത്തകൻ പരാതിയായിട്ട് 25 കോടി രൂപ പിണറായി വിജയൻ കൊടുത്തിട്ടാണ് ലാവലിൻ കേസ് അട്ടിമറിച്ചതെന്നുള്ള കാര്യങ്ങൾക്ക് രേഖ അയക്കുകയും ലെറ്റർ അയക്കുകയും ഇന്ത്യൻ പ്രസിഡന്റ് അയക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അതേപോലുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. പല ജഡ്ജിമാരെ കുറിച്ച് ഞാൻ വാർത്തകൾ, പക്ഷെ അതിന് വസ്തുതാപരമായിരിക്കണം.
ഇവരാരും തന്നെ എനിക്കെതിരെ ഒരു കണ്ടംപ്റ്റ് ഓഫ് കോർട്ടോ അല്ലെങ്കിൽ വേറെ നടപടിയോ സ്വീകരിക്കാത്തത് ഞാൻ വസ്തുതാപരമായിട്ടാണ് ആ കാര്യം പറഞ്ഞത്. ഇവിടെ തന്നെ ജഡ്ജ് കമൽ പാഷയുടെ ഒരു വെളിപ്പെടുത്തൽ, അദ്ദേഹത്തിന് കിട്ടിയ ഒരു കത്തിന്റെ അടിസ്ഥാനത്തിൽ വെളിപ്പെടുത്തൽ വന്നപ്പോഴാണ് ആരാണ് ആ പിന്നെ ഹോട്ടൽ ബിസിനസ്സുകാരൻ ശരത്ത്, ആരാണ് ആ ജഡ്ജ് ഷേർസി, ആ ഷേർസി ആരാണെന്നൊക്കെ അന്വേഷിച്ചിട്ടാണ് ഞാൻ പോയത്. സോറി, ഷേർലി ആരാണെന്ന് അന്വേഷിച്ചിട്ടാണ് പോയത്. ഇത് ഷേർലി എന്നല്ല, ഷേർസി ആണെന്നാണ് നമ്മുടെ ജഡ്ജ് പറഞ്ഞതെങ്കിൽ ഷേർലി എന്നുള്ള പേരിൽ കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റും അവിടുത്തെ ബെഞ്ച് ക്ലർക്കായ ശരത്തുമാണ് ഇവർ രണ്ടുപേരും എന്നുള്ള അന്വേഷണത്തിലാണ് എൻ്റെ അന്വേഷണം പോയി നിൽക്കുന്നത്. അതിലുപരി ഒരു ബിസിനസ്സുകാരനായ, ഹോട്ടൽ ബിസിനസ്സുകാരനായ ഒരു ശരത്തുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഇതിനെക്കുറിച്ച് വളരെ വിശദമായിട്ട് ഇനിയും പഠിക്കേണ്ടതുണ്ട്. ഇതുവരെ കിട്ടിയ വിവരപ്രകാരം ഈ രണ്ട് പേർ ഇവരാണ്, അതായത് കോടതിയിലെ ജീവനക്കാരാണ്, അല്ലാതെ വേറെ ആരുമല്ല എന്നുള്ള കണ്ടെത്തലാണ് ഞാൻ നടത്തിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. കഴിഞ്ഞ തവണ വീഡിയോ ചെയ്തപ്പോൾ പൂർണ്ണമല്ലായിരുന്നു. ഞാൻ ആ രണ്ട് പേരെക്കുറിച്ചുള്ള ഇതൊരു സംശയത്തിന് നിഴലിൽ നിന്നുകൊണ്ടാണ് ഞാൻ ജഡ്ജ് സംശയത്തിന് നിഴലിൽ നിന്ന് വാർത്ത ചെയ്തത്. അങ്ങനെയല്ല എന്നുള്ള എൻ്റെ ഒരു അന്വേഷണമാണ്. അത് വെളിപ്പെടുത്തേണ്ട ഉത്തരവാദിത്തം എനിക്കുണ്ട്. സൊസൈറ്റിയിൽ ഒരു ജഡ്ജിനെ കുറിച്ച് അനാവശ്യമായി സംശയത്തിന് നിഴലിൽ പറയാൻ പാടില്ല. അത് വസ്തുതാപരമായിട്ട് പറയാം. ഈ ജഡ്ജ്മെൻറ്റിൻ്റെ ഉള്ളിലേക്ക് കടന്നാൽ ചിലപ്പോൾ അത്തരം കാര്യങ്ങളുണ്ടോ എന്ന് എനിക്കറിയില്ല, പഠിക്കട്ടെ. പക്ഷേ രാമൻപിള്ളയുടെ വാദം കേട്ടിട്ട് ഒരു അഡ്വക്കേറ്റ് പറഞ്ഞത് കോടതിക്കുള്ളിൽ ഹാജരാക്കിയ തെളിവുകളും മൊഴികളും അതേപോലെ വാദങ്ങളും കൊണ്ട് രാമൻപിള്ള കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ദിലീപ് ഒരു തരത്തിലും ഇതിൽ പ്രതിയല്ല, അദ്ദേഹത്തിനെ ബന്ധപ്പെടുത്താവുന്ന ഒരു രേഖയുമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. Okay, thank you.